അപ്പൊ എല്ലാ പ്രാവശ്യവും നിങ്ങൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷമുള്ള എൻ്റെ വീഡിയോസ് അല്ലേ കാണുന്നത്, അല്ല എൻ്റെ ഫോട്ടോസാണ് കാണുന്നത്. അപ്പോൾ ഒരു ഫോട്ടോഷൂട്ടിന് പോകുന്ന എന്നെ പോലൊരാൾ എങ്ങനെയാണ് പോകുന്നത്, എന്താണ് അവിടെ ചെന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ നിന്ന് മൊത്തത്തിലൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞാൻ ഇങ്ങനെയാണ് പോകുന്നത്. ഈ കൊച്ചിനെ ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. മേക്കപ്പും കാര്യങ്ങളൊക്കെ ദാ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അവിടെ ചെന്നതിന് ശേഷമാണ്. ഇവിടുത്തെ തൊട്ടടുത്ത ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് പോയി എടുക്കുന്നതെന്നുള്ളത്. ഇങ്ങനെ പോയിട്ട് അവിടെ ചെന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം ഉള്ള വീഡിയോ ഞാൻ വേറെ ഇടാം. അപ്പൊ കണ്ടോ, നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് പോകാവേ. അപ്പൊ ഞങ്ങൾ താന്ന് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വഴിപ്പണി അത് കാരണം വ- വീട്ടിലോട്ട് നമുക്ക് വണ്ടിയൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ അവിടുന്ന് നേരെ ദാ ഇവിടെ വന്നിരിക്കുവാണ്.
കട്ട പോസ്റ്റ്.
അവളുണ്ടല്ലോ ഞങ്ങളെ ഇവിടെ പോസ്റ്റ് ആക്കിയിട്ട് അവള് കൊച്ചിനെ വിടാനായിട്ട് പോയേക്കോ. ഇനി അവള് വരുന്നത് വരെ ഞങ്ങളുടെ പോസ്റ്റ്. ഇതാണ് എൻ്റെ ഫോട്ടോഗ്രാഫർ കേട്ടോ.
ഫോട്ടോഗ്രാഫർ.
അപ്പം ഞങ്ങളെ കട്ട പോസ്റ്റാക്കിയ ആൾക്കാർ ഇതാ എത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഡ്രസ്സ് ഒന്ന് മാറിയത്. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം ഇടത്തില്ല, അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാവേ. അപ്പം എൻ്റെ പിള്ളേർക്ക് ദാ ദാഹിച്ചിട്ട് വയ്യെന്ന് പറഞ്ഞപ്പോൾ രണ്ടോടെ പോയി രണ്ട് ജ്യൂസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നാണ്. നല്ല സൂപ്പർ വെയിലാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാനൊന്ന് വൈകുന്നേരങ്ങളിലാണ് സാധാരണ വരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ വന്ന്, ഇപ്പം എനിക്ക് തോന്നുന്നു പത്തര പതിനൊന്ന് മണി ആയതേ ഉള്ളൂ. കൊച്ചിനെ വിട്ടിട്ട് ഞങ്ങൾ അതുവഴി ഇങ്ങ് പോരുമായിരുന്നു. അതാണ് ഇത്രയും ചൂട്. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പെട്ടെന്ന് നേരെ താഴേക്ക് ഇറങ്ങി വന്നിട്ട് പിന്നെ ഇനി ഞങ്ങളുടെ കത്തിവെപ്പാണ്. ഞങ്ങൾ കുറച്ച് ദിവസമായി ഒന്ന് കണ്ട് നേരെ ഇരുന്നൊന്ന് സംസാരിച്ചിട്ട്, അപ്പോൾ ഇത്തിരി നേരം ഇനി അവളുമായിട്ടൊന്ന് സംസാരിച്ചതിനൊക്കെ ശേഷം നേരെ ഇനി വീട്ടിലോട്ട് തിരിച്ചു പോകണം. അപ്പം എൻ്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും എല്ലാ സംഭവങ്ങളും പിന്നെ വരുന്നതാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. പെട്ടെന്ന് പരിപാടി കഴിഞ്ഞില്ലേ? ഇതാണ് എൻ്റെ ഫോട്ടോഷൂട്ട് അപാരത. ഇങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പോകുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.